കിടക്കയിലെ ജീവിതം, അതാണ് സഖാവ് പുഷ്പന്റെ അവസാന കാലം. പലപ്പോഴും തന്റെ ശാരീരിക അവസ്ഥ ദുർബലമാകുന്ന സാഹചര്യത്തിൽ ചികിത്സക്കായി തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലും അതുപോലെ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ മനോദാർഢ്യം 94 നവംബർ 25-ന് എന്തായിരുന്നോ അത് തന്നെയായിരുന്നു.
ആ ആ വാട്സപ്പ് നമ്പർ കിട്ടിയല്ലോ.
ഒടുവിൽ ബോധം പോകുന്നത് വരെയും അദ്ദേഹത്തിന്റെ മനോദാർഢ്യം, ആ മനക്കരുത്ത് ലോകത്ത് തന്നെ അപൂർവമായിട്ടുള്ള ഒന്നായിട്ടാണ് ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുള്ളത്.
കിട്ടി, ഞാൻ നോക്കാം. ഞാൻ നോക്കാം. ഓക്കെ.
പലപ്പോഴും കാണാൻ വന്നാൽ അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങളെപ്പറ്റി ഒക്കെ അന്വേഷിക്കും. ദൈനംദിനം CPIM എന്ന രാഷ്ട്രീയ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന നയസമീപനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതുമായി ഒത്തുപോവുക, ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള കൂറ് അദ്ദേഹം കിടക്കയിലും രോഗക്കിടക്കയിലും അദ്ദേഹം പ്രകടിപ്പിച്ചത്. DYFI എന്ന പൊരുതുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ എല്ലാ ചലനങ്ങളും അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കി.